പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. അപ്പോഴേക്കും മണിക്കുട്ടി എഴുന്നേറ്റ് വന്നു. മണിക്കുട്ടിക്ക് കോളേജിൽ പോണ്ടേ? എക്സാം കഴിഞ്ഞല്ലോ ചേച്ചി, ഇനി റിസൾട്ട് വന്നാൽ മതി. എന്നത്തേക്കാ റിസൾട്ട് വരുന്നത്? ഈ മാസം ഒടുക്കം കാണും. മൂവരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആദിയുടെ ബൈക്ക് വന്ന് വെളിയിൽ നിൽക്കുന്ന ശബ്ദം പ്രിയ കേട്ടു. ആ, അണ്ണൻ വന്നൂലോ. മണിക്കുട്ടി ഒരു ഗ്ലാസ്സിലേക്ക് കാപ്പി പകർന്ന് ഒഴിച്ചു കഴിഞ്ഞു. അണ്ണൻ വരുമ്പോഴേക്കും കട്ടൻ റെഡിയായിരിക്കണം, ഇല്ലെങ്കിൽ വഴക്കു പറയും. അവൻ കയറി വന്നതും പ്രിയ എഴുന്നേറ്റു. പ്രിയ, എട്ടരയാവുമ്പോൾ ഇറങ്ങിയാലേ കവലേന്നൊരു ബസ് കിട്ടുള്ളൂ. അത് കൃത്യം ഒമ്പത് മുപ്പതിന് കോളേജിലെത്തും. ഞാൻ ആ ബസ്സിനാ വന്നുകൊണ്ടിരുന്നത്. ആദ്യം പറഞ്ഞതും പ്രിയ തലകുലുക്കി. നിനക്കിന്ന് വണ്ടിയെ പോണോടാ മോനെ? ഉം, ലോഡുണ്ട്, പോണം. അപ്പോഴേക്കും മീൻകാരൻ ഉറക്കെ വിളിച്ചു കൂവി വരുന്നുണ്ട്. അമ്മേ, എന്തോ മീനാ വേണ്ടത്? മണിക്കുട്ടി വന്നിട്ട് ഷീലയോട് ചോദിച്ചു. മോക്ക് ഏതാ ഇഷ്ടം? ഷീല പ്രിയയെ നോക്കി. അങ്ങനൊന്നുമില്ലമ്മേ, ഞാനെല്ലാം കഴിക്കും. അവൾ പറഞ്ഞതും കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന ആദി അവളെ ഒന്ന് അടിമുടി നോക്കി തലയാട്ടി. എന്നാലും പറ ചേച്ചി, ഏത് മീൻ വേണം? മണിക്കുട്ടിയുടെ ഇഷ്ടം പോലെ മേടിച്ചോ, എനിക്കെല്ലാം ഇഷ്ടാ. ഉം, എന്നാ പിന്നെ അര കിലോ നത്തോലിയും ഒരു ചൂരയും കൂടി എടുക്കാം അല്ലേ? ഷീല പറഞ്ഞു. എന്നിട്ട് കറിച്ചട്ടി എടുത്തുകൊണ്ട് അവർ മണിക്കുട്ടിയോടൊപ്പം ഇറങ്ങിപ്പോയി. ആദ്യം എഴുന്നേറ്റ് മുറിയിലേക്ക് പോയതും പിന്നാലെ പ്രിയയും അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏട്ടാ, ഇന്ന് കോളേജിൽ പോണോ? എനിക്കാകെ ഒരു മടി പോലെ. ഇട്ടിരുന്ന ഷർട്ട് ഊരി മാറ്റുന്ന ആദിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അവൻ്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിക്കുകയാണ് പ്രിയ. നിനക്കെന്താ മടി? എന്തു പറ്റി? ഇന്ന് അവധി എടുക്കുവാ, നാളെ മുതൽ പോകാം. പ്രിയ, നീ മേടിക്കും കേട്ടോ. എടി, പത്തിരുപത്തിരണ്ട് വയസ്സായ ഒരു പെണ്ണാണെന്നോർത്തു. നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന പിള്ളേര് സ്കൂളിൽ പോകില്ലെന്ന് പറഞ്ഞ് ചിണുങ്ങുന്ന പോലെയാണോ നീ? ഇന്നൊരു ദിവസം മതി, നാളെ മുതൽ ഞാൻ കൃത്യമായിട്ട് പോയിക്കോളാം. എന്താ കാരണം അത് കേൾക്കട്ടെ. ഇന്നലെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ. ഒന്ന് രണ്ട് ദിവസം കഴിയട്ടെ ആദ്യേട്ടാ. നിന്റെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വിവരം ഏതെങ്കിലും കൂട്ടുകാരികൾക്കറിയാമോ? ഇല്ല. ആ, എന്നാ പിന്നെ വേഗം റെഡിയാവാൻ നോക്ക്. നിന്നെ ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടിട്ട് വേണം എനിക്ക് ലോഡെടുക്കാൻ പോകാൻ. ഏട്ടൻ പൊയ്ക്കോളൂ, എന്നെ കാത്തു നിൽക്കണ്ട. അതെന്താ? ഇന്ന് എന്തായാലും മടിയാ, ഒരു ദിവസം ഇവിടെ നിൽക്കട്ടെ. എല്ലാരെയും ഒന്ന് കണ്ടു കേട്ടിട്ട് നാളെ മുതൽ നല്ല കുട്ടിയായിട്ട് ഞാൻ പോകും. വാക്ക്. അവൻ്റെ വലങ്കൈയിലേക്ക് തൻ്റെ കൈ ചേർത്ത് വെച്ചുകൊണ്ട് അവൾ സത്യം ചെയ്തു. ഇന്നലെ നീ പറഞ്ഞത് നിനക്ക് നിന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകണമെന്നല്ലേ? എന്നിട്ടെന്തേ പെട്ടെന്നിപ്പോ ഒരു മനമാറ്റം? ആദി ചോദിച്ചതും അവൾ ചുണ്ട് കൂർപ്പിച്ച് അവനെ ദേഷ്യത്തിൽ നോക്കി. വെറുതെ ലീവെടുത്ത് വീട്ടിലിരിക്കേണ്ട കാര്യമൊന്നും ഇല്ല പ്രിയ. ഈ ഒരു വർഷം കൂടി പഠിച്ചാ പോരെ? എന്നിട്ട് എന്താണെന്ന് വെച്ചാ ആയിക്കോ. കാവിമുണ്ട് ഒന്നുകൂടി അഴിച്ചു മുറുക്കി കൊടുത്തുകൊണ്ട് അവൻ ഗൗരവത്തിൽ പറഞ്ഞു.
ഇന്ന് കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകും, ഇല്ലെങ്കിൽ കണ്ടോ. അവൾ ചെറുതായി അവനെയൊന്ന് ഭീഷണിപ്പെടുത്തി. ആ, അതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തു, എനിക്കൊരു കുഴപ്പവുമില്ല. ഏ ആ, പോണമെങ്കിൽ പൊയ്ക്കോ, ഞാൻ ഇന്നലെയും പറഞ്ഞല്ലോ ഞങ്ങളാരും ഒരു തടസ്സമാകില്ല. അപ്പോഴേക്കും ആദിയുടെ ഫോൺ ശബ്ദിച്ചു. ശ്രീനാഥാണല്ലോ. അതാരാ? എൻ്റെ കൂടെ വണ്ടി ഓടിക്കുന്നവനാ. ആദി കോൾ അറ്റൻഡ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്തൊക്കെയായാലും ശരി, ആദി ഇന്ന് തന്നെ കോളേജിൽ അയ അയക്കുമെന്നുള്ളത് പ്രിയയ്ക്ക് ഉറപ്പായി. അതുകൊണ്ട് അവൾ ടൈം ടേബിളൊക്കെ ചെക്ക് ചെയ്ത് ടെസ്റ്റും നോട്ട്ബുക്കും ഒക്കെ എടുത്ത് ബാഗിലേക്ക് വെച്ചു. അടുക്കളയിലേക്ക് ചെന്നപ്പോൾ അമ്മ കാബേജ് തോരൻ വെക്കാൻ അരിയുകയാണ്. അമ്മേ, നാളികേരം എവിടെ ഇരിക്കുന്നേ? ഞാൻ ചിരകിത്തരാം. വേണ്ട മോളെ, പോയി കുളിച്ചൊരുങ്ങിക്കോ, അതൊക്കെ ഞാൻ ചെയ്തോളാം. സാരല്ലമ്മേ, കുറച്ച് നാളികേരം തിരുമാൻ അധികം നേരമൊന്നും വേണ്ടല്ലോ. പ്രിയ അതെല്ലാം ചിരകി വെച്ചിട്ട് കുളിക്കാനായി ഇറങ്ങിപ്പോയി. അമ്മേ, ഞാൻ ഇത്തിരി ലേറ്റായിപ്പോയി, നാളെ മുതൽ അമ്മയെ അടുക്കളയെ സഹായിക്കാം. കുളിച്ച് കയറി വരികയാണ് പ്രിയ. നനഞ്ഞു കിടക്കുന്ന മുടിയെല്ലാം എടുത്ത് ഒന്നുകൂടെ തോർത്തി ചുറ്റിക്കെട്ടി വെച്ചു. ഒരുപാട് ജോലിയൊന്നും ഇല്ലല്ലോ മോളെ, മണിക്കുട്ടിക്ക് കോളേജിൽ പോകുന്ന നേരത്ത് ഇവിടെയെല്ലാം കാലാകും. ആദ്യം കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. നീ കഴിക്കുന്നില്ലേ? സമയം പോകും, വേഗം ആവട്ടെ. ആദ്യ ധൃതി കാട്ടിയതും അവളും അവൻ്റെ അരികിലായി കിടന്ന കസേരയിലിരുന്ന് ഭക്ഷണം കഴിച്ചു. മണിക്കുട്ടിയെ അമ്മയും വിളിച്ചപ്പോൾ അവർ പിന്നെ ഇരുന്നോളാന്ന് പറഞ്ഞു. അപ്പച്ചി എവിടെ? പെട്ടെന്ന് ആദ്യം ചോദിച്ചു. രമേപ്പച്ചിയാണെങ്കിൽ ശശീന്ദ്രൻ വല്യച്ഛൻ്റെ അടുത്ത് പോയതാ, കുറച്ച് കഴിഞ്ഞേ വരുള്ളൂ. മണിക്കുട്ടി അവർക്ക് മറുപ മറുപടിയും കൊടുത്തു. റൂമിലെത്തിയിട്ട് പുതിയൊരു ചുരിദാർ എടുത്തിരിക്ക ധരിക്കുകയാണ് പ്രിയ. ആദ്യം അപ്പോഴാണ് കയറി വന്നത്. നീ റെഡിയായില്ലേ? ആദ്യം ചോദിക്കുന്ന കേട്ടതും പ്രിയ അവനെ ഒന്ന് നോക്കി. ഉം. ഷോളെടുത്ത് മാറിലേക്ക് ഇട്ടുകൊണ്ട് അവളൊന്നും മോളി. ഈ മാല ഊരി വെച്ചേക്കാം അല്ലേ ആദ്യേട്ടാ? അവൾ താലിമാല കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, പെട്ടെന്ന് അവൻ പറഞ്ഞു. ഏട്ടനല്ലേ പറഞ്ഞത് നമ്മുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള വിവരം കോളേജിൽ ആരോടും പറയണ്ടെന്ന്? ഉം, ആരോടും പറയണ്ട. അപ്പൊ പിന്നെ ഈ താലിമാല കണ്ടാൽ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിക്കില്ലേ? ഇല്ല, ചോദിക്കില്ല. അത് ആദ്യേട്ടന് എങ്ങനെ അറിയാം? ഈ മാല ഇതുപോലെ ഈ ടോപ്പിൻ്റെ ഉള്ളിൽ ഇട്ടാൽ മതി, അപ്പൊ പ്രശ്നം തീരും. പറഞ്ഞുകൊണ്ട് അവൻ അതെടുത്ത് അവളുടെ ടോപ്പിൻ്റെ മുൻവശം പിടിച്ച് ഇത്തിരി മുൻപോട്ട് വലിച്ചുകൊണ്ട് അതിലേക്ക് ഇട്ടുകൊടുത്തു. ഓഹോ, അത് ശരി. അപ്പൊ കാര്യങ്ങളൊക്കെ ഏറെക്കുറെ പ്ലാൻ ചെയ്ത് തന്നെയാ മോൻ്റെ ഓരോരോ നീക്കങ്ങളല്ലേ? തലമുടി എടുത്ത് ചെറിയ കുളിപ്പിന്നിൽ പിന്നിയിട്ടുകൊണ്ട് അവൾ നെറുകയിൽ ഒരു പൊട്ടുപോലെ സിന്ദൂരം ഇട്ടുകൊടുത്തു. ആദ്യ പതിവ് പോലെ തന്നെ അവൻ്റെ കാവിമുണ്ടും ഒരു ഷർട്ടും ഇട്ടുകൊണ്ട് പോകാൻ റെഡിയായി. അവൻ ഡോർ തുറന്ന് വെളിയിലേക്ക് ഇറങ്ങും മുന്നേ പ്രിയ ഓടിച്ചെന്ന് തടഞ്ഞു. എന്നിട്ട് അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ കവളിലൊരു മുത്തം കൊടുത്തു. സൂക്ഷിച്ചു പൊയ്ക്കോണം കേട്ടോ, ആദി ഗൗരവത്തിൽ പറഞ്ഞു. ഉം.
അവൾ തലയാട്ടി. അവനും അവളുടെ ഇരു കവിളിലും മാറി മാറി ഓരോ മുത്തം കൊടുത്തപ്പോൾ പെണ്ണിന്റെ മുഖം വിടർന്നു. പിന്നെയും ഇത്തിരി നേരം കൂടി അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് നിന്നിട്ടാണ് അവൾ ഡോർ തുറക്കാൻ സമ്മതിച്ചത്. അമ്മയോടും മണിക്കുട്ടിയോടും യാത്ര പറഞ്ഞുകൊണ്ട് പ്രിയ ആദിയുടെ ബൈക്കിൽ കവലയിലേക്ക് പുറപ്പെട്ടു. തിരിച്ചെങ്ങനാ ഏട്ടാ? നീ തിരിച്ചെത്തുമ്പോഴേക്കും ഞാനിവിടെ കാണും. ഇല്ലെങ്കിൽ ഈ വഴിയെ നടന്നു പോയാ പോരെ? ആ മതി, ഏട്ടൻ വരാൻ ശ്രമിക്കണേ. ഞാൻ എത്തും, നീ ടെൻഷനാവണ്ട. ബസ് കൊണ്ടുവന്ന് നിർത്തിയ ശേഷം അവളെ അതിൽ കയറ്റി വിട്ടിട്ടാണ് ആദി ലോഡെടുക്കാനായി പോയത്. ഒൻപത് ഇരുപതായപ്പോൾ പ്രിയ അവളുടെ കോളേജിൻ്റെ വാതിൽക്കലെത്തി. പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. എല്ലാ ദിവസവും ഒന്ന് രണ്ട് കൂട്ടുകാരികൾ അവളുടെ കൂടെയുള്ളതാണ്. എന്നാൽ ഇന്നവൾ ഒറ്റയ്ക്കായിരുന്നു. ശ്രീപ്രിയ പിന്നിൽ നിന്ന് ആരോ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. കിഷോർ. അവൾ അവനെ നോക്കി ചെറുതായി ഒന്ന് ചിരിച്ചു. കല്യാണം കഴിഞ്ഞ വിവരം വല്ലതും അറിഞ്ഞോ ആവോ? അതായിരുന്നു അവളുടെ മനസ്സിൽ. താൻ എന്നും ഈ സമയത്താണോ വരുന്നത്? അതെ സാർ. സാറെന്താ ഇവിടെ? ദേ ആ കാണുന്ന പ്ലോട്ട് എന്റെയാ. അവിടെ പുതിയൊരു ബിൽഡിംഗ് പണിയാനുള്ള ശ്രമത്തിലാണോ. അവൻ പറഞ്ഞപ്പോൾ അവൾ ഒരു ചിരിയോടെ തലകുലുക്കി. തനിക്ക് ഫ്രണ്ട്സ് ആരുമില്ലേ? ഉണ്ട്, ഞാനിന്ന് ഇത്തിരി ലേറ്റായി. പൊയ്ക്കോട്ടെ സാർ, ക്ലാസ് തുടങ്ങാൻ ടൈമായി. ഓ ശരി ശരി, എന്നാ പിന്നെ കാണാം. ഞാനിവിടൊക്കെ തന്നെ കാണും. അവളെ നോക്കി മധുരമായി ഒന്ന് പുഞ്ചിരി തൂക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. പ്രിയ ആണെങ്കിൽ കൂടുതലൊന്നും പറയാതെ കൊണ്ട് അവനെ നോക്കി ഒന്ന് തലകുലുക്കി. എന്നിട്ട് കോളേജിലേക്ക് പോവുകയും ചെയ്തു. അരുണിമയും അന്നയും അവളെ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. എത്ര നേരമായി നിൽപ്പ് തുടങ്ങിയിട്ട്, നീ എന്നാ ലേറ്റായത്? എന്നാടി? പ്രിയ അവരുടെ അടുത്തേക്ക് ചെന്നു. എടി, നിന്റെ കല്യാണം കഴിഞ്ഞോ? അരുണിമ പെട്ടെന്ന് ചോദിച്ചതും പ്രിയ ഒന്ന് പതറിപ്പോയി. എല്ലാം ഞങ്ങൾ അറിഞ്ഞു, ഇനി നീയായിട്ടൊന്നും ഒളിച്ചു വെക്കാതെ സത്യം പറ പ്രിയ. നിങ്ങളോടാരാ ഇതെല്ലാം പറഞ്ഞത്? സുരേഷ് അങ്കിൾ. അച്ഛനോ? ഉം, നിന്റെ അച്ഛൻ. ഇന്ന് വരുന്ന വഴിക്ക് ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ വെച്ച് നിന്റെ അച്ഛനെ കണ്ടു. എന്നിട്ടോ അച്ഛൻ നിങ്ങളോട് എന്താ പറഞ്ഞേ? പ്രിയ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് ചോദിച്ചു. അങ്കിൾ പറഞ്ഞത് നീ ആദിച്ചേട്ടൻ്റെ കൂടെ ഇറങ്ങിപ്പോയെന്നും നിങ്ങളുടെ കല്യാണം കഴിഞ്ഞുവെന്നുമൊക്കെ. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോടി? അന്ന ചോദിച്ചതും പ്രിയയുടെ മുഖം കുനിഞ്ഞു. ഡി, നീ എന്താ ഒന്നും പറയാത്തത്? അച്ഛൻ പറഞ്ഞ സത്യമാ. നമ്മുടെ സീനിയറായിട്ട് പഠിച്ച ആദ്യേട്ടനും ഞാനും തമ്മിൽ ഇഷ്ടമായിരുന്നു. കഴിഞ്ഞ ദിവസം ചേട്ടനും ചേട്ടൻ്റെ വീട്ടുകാരും ചേർന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു. നടന്ന സംഭവങ്ങളെല്ലാം അവൾ കൂട്ടുകാരികളോട് പറഞ്ഞു. അപ്പോഴേക്കും പ്രെയർ ടൈമായി പ്രെയർ ടൈം ആയിരുന്നു. ബെൽ അടിച്ചതും മൂവരും ചേർന്ന് ക്ലാസ് റൂമിലേക്ക് പോയി. ആദി, ചിലവുണ്ട് കേട്ടോടാ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളോടൊരു വാക്ക് പോലും മിണ്ടിയില്ലല്ലോ. പാറമടയിൽ കല്ല് പൊട്ടിക്കുന്ന ശ്രീധരൻ ചേട്ടനായിരുന്നത്. പുള്ളിക്കാരനും ആദിയുടെ അച്ഛനും തമ്മിൽ കൂട്ടുകാരായിരുന്നു. ആ ഒരു പരിചയവും സ്നേഹവും ഒക്കെ അയാൾക്ക് അവനോടുണ്ട്.
ചിലവ് എല്ലാം ചിലവ് തന്നെയാ ശ്രീധരേട്ടാ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെയും കുറേ കാര്യങ്ങൾ പെട്ടെന്നങ്ങ് നടന്നുപോയി. ആരെയും വിളിക്കാനും പറയാനും ഒന്നും നേരം കിട്ടിയില്ല. അതെന്നാടാ മോനെ? പെണ്ണിൻ്റെ വീട്ടിൽ ചെറിയ പ്രശ്നങ്ങളായിരുന്നു. അതുകൊണ്ട് അവർ കെട്ടിച്ചു തരില്ലെന്നും പറഞ്ഞ് ഉടക്കി. ഷോ, എന്നിട്ടോ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും പിണക്കവും അവസാനം കയ്യാങ്കളി വരെയായി. ആഹാ, അത് ശരി. ഉം. പിന്നെ ഒരു തരത്തിൽ എല്ലാം ഒന്ന് ശാന്തമായപ്പോൾ അവൾ എൻ്റെ കൂടെ പോരുവാണെന്ന് പറഞ്ഞു. ആകെ കരച്ചിലും. അങ്ങനെ ഒടുക്കം കൂട്ടിക്കൊണ്ടു പോന്നു. സ്നേഹമുള്ള കൊച്ചാ, അതാ കൂടെ പോന്നത്. ഉം. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി. പോക്കറ്റിൽ നിന്നും ഒരു അഞ്ഞൂറിൻ്റെ നോട്ടവൻ വലിച്ചെടുത്തു. ഇതാ ചേട്ടാ, ഇത് വെച്ചോ. അവൻ അത് അയാളുടെ നേർക്ക് നീട്ടി. വേണ്ട മോനെ, പൈസയൊന്നും വേണ്ട, ഞാൻ വെറുതെ തമാശ പറഞ്ഞതല്ലേ. അത് ആദിയുടെ പോക്കറ്റിൽ തിരിച്ചിട്ട് കൊടുക്കുകയാണ് ശ്രീധരേട്ടൻ. ഇരിക്കട്ടെ, എന്തായാലും വെച്ചോളൂന്നേ, ഒരുപാടൊന്നും ഇല്ലല്ലോ. ആദി നിർബന്ധിച്ചുകൊണ്ട് അയാൾക്കത് വീണ്ടും കൊടുത്തു. അപ്പോഴേക്കും അവൻ്റെ വണ്ടിക്കുള്ള ലോഡായി. ശ്രീധരേട്ടാ പോട്ടെ, വൈകുന്നേരം കാണാം. അവൻ ടിപ്പറിൻ്റെ ഡോർ തുറന്ന് അതിലേക്ക് ചാടിക്കയറി. തുടരും.